നമ്മൾ വീട്ടമ്മമാർക്ക് ഊണിലും ഉറക്കത്തിലും ഒരേ ഒരു ചിന്തയാകും, നാളത്തേക്ക് ഏത് കറി, ഏത് തരം, എത്ര തരം കറികളൊക്കെ വെക്കണം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്താകണം എന്നൊക്കെ. എല്ലാവരുടെയും കാര്യമല്ല, ചിലരെങ്കിലും അങ്ങനെയാകും. അങ്ങനെയുള്ളപ്പോൾ ഓർത്തു വെക്കാൻ ഒരു നാടൻ കറി കൂടി. ഈ കറി കഴിച്ചിട്ടുള്ളവരും അറിയുന്നവരും ഒക്കെ കാണും, എങ്കിലും അറിയാത്തവരായും കുറേ പേരൊക്കെ കാണുമല്ലോ. അവർക്കായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചത്തക്കാളി കറിയാണ്. അതിനു വേണ്ടിയുള്ള പച്ചത്തക്കാളി, സവാള, പച്ചമുളക് ഒരു 3 എടുത്തിട്ടുണ്ട്. സവാളയാണെങ്കിൽ ഒരു സവാള, ഇതാണെങ്കിൽ കടുക് വറുക്കാനുള്ള ഉള്ളിയും കറിവേപ്പിലയുമാണ് എടുത്തേക്കുന്നത്. ഇത് അരപ്പിനാവശ്യത്തിനുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, ഒരല്ലി വെളുത്തുള്ളി, ജീരകം ഇത്രയുമാണ് എടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ തൈരും എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെയാണെങ്കിൽ പഴുത്ത തക്കാളി കൊണ്ട് കറി റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു കറി നമുക്ക് തക്കാളി കറി നമ്മൾ പച്ചത്തക്കാളി ആണെങ്കിലും പഴുത്ത തക്കാളി ആണെങ്കിലും റെഡിയാക്കുന്ന സമയത്ത് തൈരില്ലാതെ വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമുക്കിതിനി തക്കാളിയൊക്കെ വേവിച്ചെടുക്കണം. അതിനുവേണ്ടി തക്കാളി, പച്ചമുളക് 3 എണ്ണം, സവാള, അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ഈ തക്കാളി വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം, ഒരുപാട് വെള്ളം എടുക്കണ്ട. കാരണം നമ്മൾ അരപ്പ് അരച്ചൊഴിക്കുമ്പം വീണ് വെള്ളം ഒരുപാട് കൂടിപ്പോയാലും കൊള്ളില്ല. പിന്നെ നമ്മൾ തൈരാണെങ്കിലും ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒത്തിരി അങ്ങ് ഒരുപാട് കുറുകിയിരിക്കരുത്, എന്നായിട്ട് ഒരുപാട് ലൂസായിട്ട് ഇരിക്കരുത്. അപ്പോൾ അതുപോലെ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അരപ്പിനുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇത് വേണ്ടി നല്ലതായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പിൽ നമുക്ക് തൈര് കൂടി ഇട്ടിട്ട് ഒരുമിച്ച് അരച്ചെടുത്ത് വെക്കാം. ആ തൈര് നമ്മൾ ഒരുമിച്ചെടുത്ത് അരച്ചെടുത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തൈരെടുക്കുക. ആ സമയത്ത് നമ്മുടെ തക്കാളിയാണെങ്കിൽ വെന്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, അതിൻ്റെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. നമ്മൾ മൺചട്ടിയിലല്ലേ വെക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, ആവശ്യത്തിനല്ല, നമുക്കൊരു ഏകദേശം ഒരു കണക്കുണ്ടല്ലോ. പിന്നെ നമ്മളെപ്പോഴും വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞ് പിന്നെ എപ്പോഴും തീയാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്നാണെങ്കിൽ വെള്ളം പറ്റിപ്പോകും, തക്കാളിയൊന്നും നമുക്ക് വെന്ത് കിട്ടത്തില്ല. ഇത് കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെന്ന് ഇളക്കി നോക്കണം. ഇളക്കി നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്ത് അധികം തക്കാളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടുമെന്ന് കണ്ടോ. വാടി കിട്ടിയിട്ട് പെട്ടെന്ന് അത് വെന്ത് തന്നെ കിട്ടും, അധികം താമസമൊന്നുമില്ല.
സവാളയൊക്കെ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഒരു സവാള ഇട്ടില്ലെങ്കിലും ഒരു അര സവാളയൊക്കെ ഇട്ടേച്ചാൽ മതി. അരമുറി സവാള ഇട്ടിട്ട് എടുക്കാം. എരിയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ടേച്ചാൽ മതി. പച്ചമുളക് മാത്രമാണ് ഞാനിവിടെ ചേർക്കുന്നത്. മുളക് പൊടിയോ അങ്ങനൊന്നും ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നന്നായി തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്ത് വെച്ചേക്കുന്ന അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തൈരും കൂടെ ഇട്ടിട്ടുണ്ട്. അത് ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ അരപ്പെല്ലാം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് മിക്സിയിലാണെങ്കിൽ കുറച്ച് അരപ്പെല്ലാം ഉണ്ടല്ലോ, അതാണെങ്കിൽ ചെറിയ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുലുക്കി എടുത്ത് വെച്ചാൽ മതി. അപ്പം നമ്മൾ അടപ്പിലുള്ളതും എല്ലാ വെള്ളം ആ ഒരു അരപ്പെല്ലാം നമുക്ക് കിട്ടും. അധികം വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് ആ ഒരു അരപ്പെല്ലാം ആണെങ്കിൽ നമുക്ക് ഈ കറിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ഉപ്പുണ്ടോ ഇല്ലയോ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അതെല്ലാം ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ നമ്മൾ അടുത്തതായിട്ട് കടുക് പൊട്ടിച്ചിടാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കടുകിന് വേണ്ടി നമ്മൾ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് അത് ചൂടായി വരുമ്പോഴത്തേന് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഉള്ളിയും അതുപോലെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും കറിക്കൊക്കെ ആ ഒരു മണവും ആ നമുക്ക് കഴിക്കാനൊക്കെ തോന്നുന്ന സമയം ഈ ഒരു കടുക് അങ്ങോട്ട് വറുത്തങ്ങോട്ട് ഒഴിക്കുമ്പോൾ ഉള്ളൊരു മണമുണ്ടല്ലോ, ആ ഒരു മണം അങ്ങോട്ട് വരുമ്പോഴത്തേന് കുറച്ച് ചോറൊക്കെ എടുത്ത് അങ്ങോട്ട് കഴിക്കാൻ അങ്ങോട്ട് തോന്നും. എപ്പോഴും ഞാൻ ഇങ്ങനൊരു മഞ്ഞക്കറി, എപ്പോഴും മഞ്ഞക്കറി മഞ്ഞക്കറി എന്നാണ് പണ്ട് ഞാനിങ്ങനെ പറയുന്നത്. അങ്ങനെ കറികൾ കാണുമ്പോൾ മത്തിച്ചാറ് കൂട്ടി അല്ലെങ്കിൽ മത്തിയോ മീനോ, എനിക്ക് മീനുകളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് അയിലയാണ്. അപ്പോൾ മീൻ ഏതാണെങ്കിലും മീൻകറി ഇഷ്ടമാണ്. അപ്പം മീൻകറി കൂട്ടി ഈ ഒരു കറി കൂടെ ഒഴിച്ചിട്ട് കഴിക്കാൻ വളരെ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം പറയുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചിടാം എന്തായാലും. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഈ ഒരു കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഒരു 3 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കറി കഴിച്ച് നോക്കിയിട്ടുള്ളവരും അതുപോലെ തന്നെ ട്രൈ ചെയ്തിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കറിയാണെങ്കിൽ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കൂട്ടാനും കറികളും ഒന്നുമില്ല നമ്മളേലാണെങ്കിൽ പച്ചത്തക്കാളി ഇല്ലെങ്കിലും പഴുത്ത തക്കാളി കൊണ്ടാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ തൈരില്ലെങ്കിൽ വിഷമിക്കേണ്ട, തൈരില്ലാതെയും നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കാരണം ഈ തക്കാളിക്കൊക്കെ ഒരു പുളിയൊക്കെ ഉണ്ടല്ലോ, അപ്പം നമുക്കാണെങ്കിൽ തൈരില്ലാതെ തന്നെയാണെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാം. തൈരൂടെ ഒഴിക്കുമ്പം കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എന്നിരുന്നാലും തൈരില്ലാതെ നമുക്ക് റെഡിയാക്കി നോക്കാം. നിങ്ങൾ ഇങ്ങനെ റെഡിയാക്കി നോക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും ഓരോ കറികളും റെഡിയാക്കുന്നത്. പിന്നെ ഒരു സ്ഥലങ്ങളിൽ തന്നെ ആൾക്കാർ വെക്കുന്ന രീതിക്ക് വ്യത്യാസങ്ങൾ കാണും. അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ കാണുമല്ലോ. അപ്പം നിങ്ങളിങ്ങനെ റെഡിയാക്കി നോക്കുന്ന സമയത്ത് നിങ്ങൾക്കതിനകത്ത് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാനും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. പല പല വീഡിയോസൊക്കെ ഞാൻ കാണുന്ന സമയത്ത് പല പല റെസിപ്പീസൊക്കെ ഞാൻ ചെയ്ത് നോക്കാത്തതായിരിക്കും. അപ്പോൾ അങ്ങനെ കാണുമ്പം എനിക്കിഷ്ടപ്പെടുന്ന റെസിപ്പീസൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുമ്പോൾ അഭിപ്രായങ്ങൾ പറഞ്ഞു തരുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നമുക്കത് വീണ്ടും ആണെങ്കിൽ അതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി നമുക്കതുപോലെ ശ്രമിച്ച് നോക്കിയിട്ട് വീണ്ടും നല്ലതാക്കാൻ നമുക്ക് പറ്റുമല്ലോ. നല്ല വിമർശനങ്ങൾ എപ്പോഴും നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് നന്മകളിലേക്ക് എത്തിക്കും. വിമർശനങ്ങൾ പല രീതിയിലുണ്ട്. നമ്മളെ നല്ലതാക്കാനും അതുപോലെ തന്നെ നമ്മളെ വഴിതെറ്റിക്കാനും പറ്റുന്ന വിമർശനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ നല്ല നല്ല വിമർശനങ്ങൾ ഞാൻ എപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയണം. ഇല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങനെയും പറയാം, ഇഷ്ടപ്പെട്ടില്ല, അത് നിങ്ങൾക്കിങ്ങനെ വേറെ കുറച്ചുകൂടാണെങ്കിൽ എന്തെങ്കിലും ഇതിനകത്ത് പോരായ്മകൾ ഉണ്ടെങ്കിൽ, റെസിപ്പീസ് മാത്രമല്ല എല്ലാ വീഡിയോസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എപ്പോഴും എനിക്ക് വിലയേറിയതായിരിക്കും. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ വളർച്ചയിൽ എത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ മറന്നു പോകണ്ട, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതാനൊന്നും മറന്നു പോകണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നമസ്കാരം. Thanks for watching. See you next video. Bye bye.